പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് നടന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ സോളോ സിക്കോവയെ ബ്ലഡ് ലൈൻ ഗ്രൂപ്പിൻ്റെ ട്രൈബൽ ചീഫായി അക്നോളജ് ചെയ്യാത്തത് കൊണ്ട് പോൾ ഹേമനെ ബ്ലഡ് ലൈൻ ഗ്രൂപ്പ് ഒന്നടങ്കം ബ്രൂട്ടലായി ആക്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം ഈ ഡബ്ല്യു ഡബ്ല്യു ഡിജിറ്റൽ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തേക്ക് ഇട്ട വീഡിയോയിൽ സ്ട്രക്ചറിൽ കിടത്തിക്കൊണ്ട് പോൾ ഹേമനെ ബാക്ക് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നതും തുടർന്ന് ഒരു ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സ്റ്റോറി ലൈൻ പ്രകാരം പോൾ ഹേമന് വലിയ പരിക്കുകൾ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. എന്നാൽ സ്റ്റോറി ലൈൻ അല്ലാതെ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഈ ഒരു പ്രായത്തിലും paul heyman ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം സ്റ്റോറി ലൈൻ അത്രത്തോളം ഇമോഷണലാക്കി കിട്ടാൻ വേണ്ടിയിട്ട് paul heyman എടുക്കുന്ന ഓരോ സ്റ്റെപ്പും അത് നമ്മൾ കൈയടിച്ചുകൊണ്ട് മാത്രമേ സ്വീകരിക്കേണ്ടതുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. paul heyman ഈ ഒരു സ്റ്റോറി ലൈൻ്റെ അല്ലെങ്കിൽ ബ്ലഡ് ലൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ തന്നെ നെടുന്തൂണ് ആണെന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാരണം എന്ത് എന്നുള്ളത് തെളിയിച്ചു തരുന്ന ഒരു സ്മാക്ഡൗൺ എപ്പിസോഡാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ സ്റ്റോറി ലൈൻ പ്രകാരം ഇപ്പോൾ പോൾ ഹേമന് ഇഞ്ചുറി ആണ്, അല്ലെങ്കിൽ പരിക്ക് പറ്റി എന്നുള്ളത് അവർ കാണിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി കുറച്ച് ആഴ്ചകളിലേക്ക് പോൾ ഹേമൻ്റെ ഒരു തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിക്കില്ല. രണ്ടാമത്തെ അപ്ഡേറ്റ് റോമൻ റെയിൻസിൻ്റെ തിരിച്ചുവരവിനോട് അനുബന്ധിച്ചാണ്. റോമൻ റെയിൻസിൻ്റെ വൈസ്മാനായ പോൾ ഹേമനെ ബ്ലഡ് ലൈൻ ഗ്രൂപ്പ് ഒന്നടങ്കം ആക്രമിച്ചതിന് ശേഷം എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് roman reigns എന്ന് തിരികെ വരും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. Roman Reigns എന്ന് തിരികെ വരും എന്നുള്ളതിനെ സംബന്ധിച്ചൊരു അപ്ഡേറ്റ് ലഭിച്ചിട്ടില്ലെങ്കിലും Roman Reigns ആർക്കെതിരെ തിരികെ വരും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായിരിക്കുന്നു. തൻ്റെ വൈസ്മാനായ പോൾ ഹേമനെ ആക്രമിച്ച് തൻ്റെ ബ്ലഡ് ലൈൻ എന്ന് പറയുന്ന ഫാക്ഷനെ സ്വന്തമാക്കിയ സോളോ സിക്കോവയ്ക്ക് എതിരെയും സോളോ സിക്കോവയുടെ പുതിയ പങ്കാളികൾക്ക് എതിരെയും ആയിരിക്കും റോമൻ്റെ തിരിച്ചുവരവ് നടത്താൻ പോകുന്നത് എന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം ഇപ്പോൾ ഉറപ്പായിരിക്കുന്നു. അപ്പോൾ പലർക്കും സംശയമുണ്ട്, ഈ വരുന്ന Money in the Bank premium live ഇവൻറ്റിലെ six man tag team മത്സരത്തിൽ ബ്ലഡ് ലൈനെ ആക്രമിച്ചുകൊണ്ട് Roman Reigns വരാനുള്ള ഒരു സാധ്യത ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ഈ മണി ഇൻ the ബാങ്കിൽ Roman Reigns വരാനുള്ള സാധ്യത ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബ്ലഡ് ലൈൻ്റെ സിക്സ് മാൻ ടാഗ് ടീം മത്സരം ആയിരിക്കില്ല മണി ഇൻ the ബാങ്കിൻ്റെ മെയിൻ ഇവൻറ്റിൽ നടക്കാൻ പോകുന്ന മത്സരം. മെയിൻ ഇവൻറ്റ് ഡെമിൻ പ്രീസ്റ്റും സെത്തും തമ്മിലുള്ള ആ ഒരു വേൾഡ് ടൈറ്റിൽ മത്സരമായിരിക്കും. അപ്പോൾ റോമൻ റെയിൻസിൻ്റെ ഒരു റിട്ടേൺ ഉണ്ടെങ്കിൽ അത് മെയിൻ ഇവൻറ്റിൽ കാണിച്ചാൽ മാത്രമേ ആ സ്റ്റോറി ലൈന് കൃത്യമായിട്ടുള്ള ഒരു ഫോക്കസ് എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ മെയിൻ ഇവൻറ്റിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു മത്സരം അല്ലെങ്കിൽ മെയിൻ ഇവൻറ്റിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് അതിലൂടെയായിരിക്കും റോമൻ റെയിൻസിൻ്റെ തിരിച്ചുവരവ് അവർ നടത്തുകയുള്ളൂ. അപ്പോൾ മണി ഇൻ the bank കഴിഞ്ഞു വരുന്ന ഒരു സ്മാക്ഡൗൺ എപ്പിസോഡിൽ നമുക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്. തുടർന്ന് സമ്മർ സ്ലാമിലേക്ക് റോമൻ്റെ ഒരു മത്സരം അങ്ങനെയുള്ള ഒരു സാധ്യതയുണ്ട്. ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപുള്ള ഒരു റൂമേഴ്സിൽ Roman Reigns സമ്മർ സ്ലാമിൽ മത്സരിക്കില്ല, സമ്മർ സ്ലാമിലായിരിക്കും തിരികെ വരാൻ പോകുന്നത് എന്നുള്ള ഒരു വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷേ നിലവിൽ ഇന്നത്തെ ഈ ഒരു സെഗ്മെൻറ്റും കൂടി കാണുമ്പോൾ റോമൻ റെയിൻസിൻ്റെ തിരിച്ചുവരവ് നമുക്ക് ഉടനെ കാണാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും നൽകുന്നുണ്ട്. അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കേണ്ടത് റോമൻ്റെ തിരിച്ചുവരവിന് മുൻപ് ചിലപ്പോൾ മണി ഇൻ the ബാങ്കിൽ ജിമ്മി ഊസോയുടെ തിരിച്ചുവരവ് കാണിച്ചേക്കാം എന്നുള്ളതാണ്. അപ്പോൾ ജിമ്മി ഊസോ ആദ്യം വന്ന് ഈ ബ്ലഡ് ലൈൻ ഗ്രൂപ്പിനെതിരെ പോരാടുന്നതും ജിമ്മി ഊസോയ്ക്ക് ഒറ്റയ്ക്ക് പോരാടി നിൽക്കാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ജിമ്മിയെ സഹായിക്കാൻ വേണ്ടി ജയ് വരുന്നതും ജയ്ക്കും നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോഴായിരിക്കും റോമൻ്റെ ആ ഒരു മാസ് റിട്ടേൺ അവർ നടത്താൻ പോകുന്നത്. അപ്പോൾ സ്റ്റോറി ലൈന് എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാം, അത്തരത്തിലുള്ള വലിയ റെഡാണ് അവർ ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിലൂടെ കാണിച്ചിട്ടുള്ളത്. എന്തായാലും Roman റെയിൻസിൻ്റെ റിട്ടേണിന് ലഭിക്കാൻ പോകുന്ന ആ ഒരു വരവേൽപ്പ് അത് ഇന്നേ വരെ wwe ഒരു സൂപ്പർ സ്റ്റാറിനും കിട്ടാത്ത രീതിയിലുള്ള വരവേൽപ്പായിരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. മൂന്നാമത്തെ അപ്ഡേറ്റ് മണി ഇൻ the ബാങ്കിലെ ലാഡർ മത്സരങ്ങളിലേക്കുള്ള മാച്ച് കാർഡ് അപ്ഡേഷനാണ്. ഇന്ന് നടന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ മെൻസ് ലാഡർ മത്സരത്തിലെ ക്വാളിഫയിങ് മത്സരത്തിൽ സാന്റോസ് എസ്കോബാറിനെയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ലോഗൻ പോളിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് എൽ എ നൈറ്റ് ക്വാളിഫൈ നേടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വുമൻസിൻ്റെ ലാഡർ മത്സരത്തിലേക്ക് നടന്ന രണ്ട് ക്വാളിഫയർ മത്സരത്തിൽ ആദ്യത്തിൽ ടിഫിനി സ്ട്രാറ്റൻ, ജേഡ് കാർഗിൽ, കാൻഡിസ് ലെറെ തുടങ്ങിയവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ നേടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇൻഡി ഹാർട്ട്വെൽ, ബ്ലയൻ ഡെവർപോർട്ട് തുടങ്ങിയവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് നയോമിയും സ്മാക്ഡൗണിൽ നിന്ന് ഇന്ന് ക്വാളിഫൈ നേടുന്നത് കാണാൻ സാധിച്ചു. മറ്റൊരു പോയിന്റ് അടുത്ത സ്മാക്ഡൗണിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള മത്സരങ്ങളെ സംബന്ധിച്ചാണ്. Street Profit versus Pretty Deadly എന്ന് പറയുന്ന ടീമിനെതിരെയുള്ള ഒരു ടാഗ് ടീം മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. അതുപോലെ ജേഡ് കാർഗിൽ, ബിയാങ്ക ബെലെയർ തുടങ്ങിയവരുടെ ടീം കാൻഡിസ് ലെറെ, ഇൻഡി ഹാർട്ട്വെൽ തുടങ്ങിയവരുടെ ടീമിനെതിരെ കളിക്കുന്ന ടാഗ് ടീം മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. നിലവിലെ wwe tag team ചാമ്പ്യന്മാരായ ഓസ്റ്റിൻ തിയറി, ഗ്രേസൺ വാളർ തുടങ്ങിയവരുടെ ടീം ഡി ഐ വൈക്കെതിരെ ടാഗ് ടീം ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു മത്സരം കൂടി അടുത്ത സ്മാക്ഡൗണിലേക്ക് ഒഫീഷ്യലായി കൺഫേം ചെയ്തിരിക്കുന്നു. മറ്റൊരു ചെറിയൊരു അപ്ഡേറ്റ്, ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡ് നടന്നിട്ടുണ്ടായിരുന്നത് മാഡിസൺ സ്ക്വയർ ഗാർഡൻ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ എറീനയിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ പതിനെട്ടായിരത്തിലധികം അറ്റൻഡൻസ് ഉണ്ടായിരുന്നു എന്നാണ് wwe അറിയിച്ചത്. അതിൽ ഒരാൾ സ്റ്റെഫിനി മിക്മാൻ ആയിരുന്നു. പക്ഷേ സ്റ്റെഫിനി മിക്മാൻ ക്രൗഡിൻ്റെ ഇടയിൽ മാത്രം ഇരിക്കുന്നതായിട്ടുള്ള ഒരു പിക്ചേഴ്സാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സ്റ്റെഫിനി മിക്മാൻ ഇപ്പോൾ wwe back സ്റ്റേജിൽ അത്ര ആക്റ്റീവ് അല്ലെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അവസാനമായി പങ്കുവെക്കാനുള്ള അപ്ഡേറ്റ് കോഡി റോഡ്സിനെ സംബന്ധിച്ചാണ്. സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ ബ്ലഡ് ലൈൻ ഗ്രൂപ്പിനെതിരെ ഒന്നടങ്കം ഫൈറ്റ് ചെയ്തു നിന്ന Cody Rhodes, Randy Orton, Kevin Owens തുടങ്ങിയവരെ ഓൺ സ്ക്രീനിൽ അവർ പോലീസിനെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യിപ്പിച്ച് എറീനയിൽ നിന്ന് പുറത്താക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത് എന്നുണ്ടെങ്കിലും സ്മാക്ഡൗൺ എപ്പിസോഡ് അവസാനിച്ചതിന് ശേഷം ഇപ്പോൾ wwe വിട്ടുപോകാൻ വേണ്ടി നിൽക്കുന്ന ബാക്ക് സ്റ്റേജ് ഇന്റർവ്യൂവറായ കെയ്ല ബ്രാക്സ്റ്റൺ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് ഒരു ഫെയർവെൽ കൊടുക്കുന്നതായിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിച്ചു. പിന്നീട് റിങ്ങിലേക്ക് കയറി തൻ്റെ അച്ഛൻ ഒരു സമയത്ത് കൈവശപ്പെടുത്തിയിരുന്ന ആ ഒരു ടൈറ്റിൽ അതും ഈ എറീനയിൽ വെച്ചിട്ട് തന്നെ മാഡിസൺ സ്ക്വയർ ഗാർഡനിലെ ആ ഒരു റിങ്ങിൽ വെച്ചിട്ട് തന്നെ Cody Rhodes കാണികളുടെ മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇമോഷണൽ ആയിട്ടുള്ള ഒരു പ്രൊമോയും നമുക്ക് കോഡിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ സ്മാക്ഡൗണിൽ നടന്ന സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ bye.
Nobody can take it away from you now.
So like I said, if you'll indulge me, I am gonna climb that buckle because I wanna hold up the W W E Championship. But if I could, my cousin Berkeley, you got something in your hands over there? I will trade you.